പിണറായി സർക്കാരിന്റെ നിസഹകരണം കാരണം ബ്രഹ്മോസ് യൂണിറ്റ് സംസ്ഥാനം വിടുന്നു. ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ ഏറ്റവും പുതിയ യൂണിറ്റുകളാണ് കേരളം വിടുന്നത്. യൂണിറ്റ് നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് നൽകാതായതോടെ തമിഴ്നാട്ടിലേക്കോ തെലങ്കാനയിലേക്കോ മാറ്റി സ്ഥാപിക്കാനാണ് തീരുമാനം.
അതീവ സുരക്ഷാ പ്രാധാന്യമുള്ള മിസൈൽ ഭാഗങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ യൂണിറ്റാണ് കേരളം വിടുന്നത്. പദ്ധതി നിർമ്മാണത്തിന് ആവശ്യമായ സ്ഥലം ഏറ്റെടുത്ത് നൽകാൻ സർക്കാർ തയ്യാറായില്ല. യൂണിറ്റ് നിർമ്മാണത്തിന് ഏകദേശം ഇരുന്നൂറ് ഏക്കറോളം വേണ്ടിവരും. ഭൂമി ആവശ്യപ്പെട്ട് ബ്രഹ്മോസ് അധികൃതർ സംസ്ഥാന സർക്കാരിനെ ബന്ധപ്പെട്ടെങ്കിലും വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് വേണ്ട പരിഗണന നൽകില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. ബ്രഹ്മോസിന്റെ സംസ്ഥാനത്തെ പ്രധാന ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ ചാക്കയിലാണ്. അതിനാൽ തന്നെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഭൂമി നൽകണമെന്നായിരുന്നു ആവശ്യം. എന്നാൽ തിരുവനന്തപുരത്തെന്നല്ല, സംസ്ഥാനത്തൊരിടത്തും വിട്ടു നൽകാൻ ഭൂമിയില്ലെന്നാണ് സർക്കാർ ബ്രഹ്മോസിനെ അറിയിച്ചതായാണ് വിവരം. ചാക്കയിൽ പ്രവർത്തിക്കുന്ന ബ്രഹ്മോസിൽ G T R E turbine എഞ്ചിനുകളാണ് നിർമ്മിക്കുന്നത്. ഇതിനു പുറമെ മിസൈൽ നിർമ്മാണത്തിനാവശ്യമായ വിവിധ യന്ത്രസാമഗ്രികളുടെ നിർമ്മാണത്തിനാവശ്യമായ യൂണിറ്റുകൾക്കാണ് ഭൂമി ആവശ്യപ്പെട്ടത്. പദ്ധതി നടപ്പിലാക്കുന്നതോടെ മൂവായിരത്തിലധികം അഭ്യസ്ത വിദ്യർക്കാണ് സംസ്ഥാനത്ത് തൊഴിൽ ലഭിക്കുക. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലിൽ ഇല്ലാതായത്. പദ്ധതിക്കെതിരായി സർക്കാർ നിലപാടെടുത്തതോടെ സംസ്ഥാനം വിടാൻ ബ്രഹ്മോസ് ഒരുങ്ങുന്നതായാണ് സൂചന. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലോ തെലങ്കാനയിലോ ഉചിതമായ സ്ഥലം കണ്ടെത്തി പുതിയ യൂണിറ്റ് സ്ഥാപിക്കാനാണ് ബ്രഹ്മോസ് ഒരുങ്ങുന്നത്. janam, Thiruvananthapuram.